Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മലയോര ജനതയെ കുടിയിറക്കാൻ ആസൂത്രിത നീക്കം. ജനകീയ പിന്തുണയോടെ നേരിടുമെന്ന് പി വി അൻവർ. മൂത്തേടത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ തമ്പടിക്കുകയാണ്. മനുഷ്യരെ കൊലപ്പെടുത്തുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ പ്രശ്നപരിഹാരം എന്തെന്ന് സർക്കാർ പറയുന്നില്ല. തുറന്നിട്ട മൃഗശാലയായി കേരളം മാറിക്കഴിഞ്ഞു. പ്രാണരക്ഷാർത്ഥം ജനങ്ങൾ ഇറങ്ങുകയാണെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചെയർമാൻ പി വി അൻവർ പറഞ്ഞു.
ഒരു നിലപാടുമില്ല. എന്താ പറയുന്നത്? ഇപ്പൊ എന്താ നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ സ്ഥിതി? അനുഭവിച്ചവർക്കറിയാലോ. കീറി മുറിക്കുന്നവരുടെ തുന്നിക്കെട്ടാൻ സൂചി നൂലുമില്ല. സൂചി നൂലുള്ളപ്പോ തുടക്കാൻ എന്താ പറയാ, പഞ്ഞിയില്ല. സൂചി നൂലും ഡോക്ടറും കീർക്കാൻ മുറിക്കാൻ ഇതും വന്നാൽ അപ്പം പ്ലാസ്റ്റർ ഇല്ല. ഇതിന്റെയൊക്കെ റിസൾട്ട് എന്താ? സർജറി നടക്കൂല, ഓപ്പറേഷൻ നടക്കൂല. അപ്പൊ നിങ്ങൾ മിംസിക്ക് പോയിക്കോ, നിങ്ങൾ എൽ സി ബിക്ക് പോയിക്കോ, നിങ്ങൾ ഇ എം എസ് പോയിക്കോ, നിങ്ങൾ എം ഇ എസ് പോയിക്കോ, പോവാൻ നിർബന്ധനാവും ജനങ്ങള്. ഈ എല്ലാ സൗകര്യങ്ങളുമുള്ള സകലമാന ആശുപത്രികളും സർക്കാർ ആശുപത്രികളും മുഴുവൻ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഇപ്പൊ നിലമ്പൂർ ജില്ലാ ആശുപത്രിന്റെ മുമ്പ് കൂടെ നിങ്ങൾ നടന്നു നോക്കി, എത്ര സ്കാനിങ് സെന്ററാ, എത്ര ലാബ്, എത്ര എക്സ്റേ യൂണിറ്റുകള്. ഇതെന്താ നിങ്ങൾ പ്രൈവറ്റ് ആശുപത്രിന് മുമ്പിൽ ഇത് കാണാത്തത്? എന്തുകൊണ്ടാ? അത് വേറെ മാഫിയായിസം. എന്താ മാഫിയായിസം? ഏത് മെഷീന് കൊണ്ടത് പത്ത് കോടി മുടക്കിയിട്ട് M R I scanning machine ഒരു മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ചാൽ മൂന്ന് മാസം കഴിയുമ്പം ഇത് ഇടക്കിടക്ക് നിൽക്കാൻ തുടങ്ങും. നാല് മാസം കഴിയുമ്പം നിൽക്കലിന്റെ എണ്ണം ഒന്നും കൂടി കൂടും. അഞ്ചു മാസം ആകുമ്പോഴത്തേന് ഏകദേശം തീരുമാനമാവും. ആറാമത്തെ മാസം തൊട്ട് പിന്നെ ആ സാധനം ആയിരം കോടി മുടക്കിയതാണ് വർക്ക് ചെയ്യില്ല. ഈ മെഷീനൊക്കെ ആയുസ് എത്രയാ അറിയുന്നത്? പത്ത് കൊല്ലം, പതിനഞ്ച് കൊല്ലം, ഇരുപത് കൊല്ലമൊക്കെ വർക്ക് ചെയ്യുന്ന മെഷീനുകളത്. ലോകത്തെല്ലായിടത്തും ഇത് പ്രവർത്തിക്കുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ ഇത് പ്രവർത്തിക്കൂല. ആറാമത്തെ മാസം ആരതിന്റെ ഫ്യൂസ് ഉള്ളിന്ന് വലിച്ചു ഊരുന്നത്? ആരാണ്?
വല്ല അന്വേഷണവും നടക്കുന്നുണ്ടോ? മെഡിക്കൽ കോളേജായ മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികളായ ആശുപത്രികൾ, എന്തേ ഇവിടെ ഇതൊന്നും പ്രവർത്തിക്കാതാവുന്നത്? ഇതിന് വലിയ ഒരു മാഫിയ സംഘം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുക. ഇതൊറ്റ സംഘമല്ല, ഓരോ പ്രദേശത്തും ഓരോ സംഘങ്ങളാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധന നടത്തിയാൽ കാണാൻ പറ്റും. ഇവർക്ക് ലാബിലേക്ക് എഴുതി കൊടുക്കുമ്പോൾ ഇന്ന ലാബിലേ പോകാവൂ, ഇന്ന സ്കാനിങ് സെന്ററിൽ പോകണം, അല്ലേ? എത്രയാ കൂട്ടരെ ഇതിന്റെയൊക്കെ കമ്മീഷൻ? അയ്യായിരം ഉറുപ്പികയുടെ ഒരു സ്കാനിങ് നടക്കുമ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പിക എഴുതി കൊടുത്ത ഡോക്ടറുടെ വീട്ടിൽ അതാത് ആഴ്ചയിൽ കണക്കെഴുതി കൊണ്ടുപോയി പണം കൊണ്ടു കൊടുക്കുന്ന നാടിന്റെ പേരാണ് പിണറായി ഭരിക്കുന്ന കേരളം. തമിഴ്നാട്ടിൽ നടക്കുവോ? ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ കയറിയ ഗൂഡല്ലൂരാണല്ലോ, നടക്കുവോ? അടിച്ച് കാലൊടിക്കും ജനങ്ങള്.
വന്യമൃഗശല്യം മൂലം ജനങ്ങൾ പ്രാണഭീതിയിൽ കഴിയുമ്പോൾ വനത്തിന്റെ വിസ്തൃതി കൂട്ടാനാണ് സംസ്ഥാന സർക്കാരിന് ജാഗ്രത. നിലമ്പൂരിൽ മാത്രം നൂറ്റി അറുപത്തൊന്ന് കർഷകരുടെ ഭൂമി വാങ്ങി വനത്തോട് ചേർത്ത് കഴിഞ്ഞു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഉൾപ്പെടെ നടത്തുന്ന ആസൂത്രിതമായ അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത്. കർഷകരുടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കാൻ വനം വകുപ്പിന് അനുമതി നൽകുന്നതിനെ നിയമസഭയിൽ എതിർത്തത്. കർഷകരുടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കാൻ വനം വകുപ്പിന് അനുമതി നൽകുന്നതിനെ നിയമസഭയിൽ എതിർത്തത് താൻ മാത്രമായിരുന്നുവെന്നും പി വി അൻവർ പറഞ്ഞു. മൂവായിരം കോടി രൂപയുണ്ടെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വനഭൂമിക്ക് അതിരിൽ ശക്തമായ വേലി തീർക്കാൻ കഴിയും. തിരുവനന്തപുരം തൃശൂരും കാഴ്ച ബംഗ്ലാവ് തിരുവനന്തപുരത്തും തൃശൂരും കാഴ്ച ബംഗ്ലാവുകളിൽ കടുവയും പുലിയുമെല്ലാമുണ്ട്. അവ പുറത്തിറങ്ങാത്തത് സുരക്ഷിതമായ വേലിയുള്ളതുകൊണ്ടാണ്. വന്യമൃഗശല്യം എങ്ങനെ പരിഹരിക്കുമെന്ന് കേരളത്തിലെ പ്രധാന മുന്നണികൾ വ്യക്തമാക്കണം. സംസ്ഥാനത്തെ നാല് ജില്ലകളിലുള്ള ജനങ്ങൾ മലപ്പുറത്ത് മാത്രമുണ്ട്. അൻപത്തൊന്ന് ലക്ഷം ജനങ്ങളുള്ള മലപ്പുറത്തിന് കൂടുതൽ വികസനം വേണമെങ്കിൽ ജനത്തിന് ആനുപാതികമായി ജില്ല വിഭജിക്കേണ്ട ആവശ്യം അനിവാര്യമായിരിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. വിവിധ പാർട്ടികളിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻപതോളം പേരെ ഷാളണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മികച്ച ക്ഷീര കർഷകനെയും ചടങ്ങിൽ ആദരിച്ചു. മുണ്ടോടൻ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളായ E K Sugu, advocate Sajid Babu, Ummer Indeppadan, Ismail Moothedam, Joshi master, Sherif Manjeri എന്നിവർ സംസാരിച്ചു. മൂത്തേടം ടൗണിൽ ശക്തി തെളിയിച്ച് പ്രകടനവും നടത്തി. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.